പല നിയമങ്ങളും നമ്മൾ പാലിക്കാറുണ്ട്. പക്ഷെ നമ്മൾ പാലിക്കാത്തൊരു നിയമം എന്താണെന്നറിയോ? ഭക്ഷണത്തിൻ്റെ കാര്യമാണ്. അങ്ങോട്ട് തിന്നാൻ എന്ത് കിട്ടിയാലും അങ്ങോട്ട് വാരി വലിച്ചങ്ങോട്ട് തിന്നും. എന്നിട്ട് അവസാനം തടിയൊക്കെ കൂടി കൊടവേറൊക്കെ കൂടി. ഇപ്പം ഞാൻ കൊടവേറുണ്ട്, നിങ്ങൾ തോന്നുന്നത് ഇങ്ങനെ പറയുന്നത്. ഞാൻ കുറേ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭക്ഷണം കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഇപ്പം ഞാനൊരു കട്ടൻ കാപ്പിയാണ് കുടിച്ചത്, പഞ്ചസാര അതൊരു കട്ടൻ കാപ്പി മാത്രം. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവിടുന്ന് വേറൊരു ഡോക്ടർ ഇങ്ങനെ നല്ല ഒരു ചായ കുടിക്കുന്ന കണ്ടത്. അപ്പോൾ എൻ്റെ മൈൻഡ് തോന്നിച്ച് ഈ ചായ കണ്ടപ്പോൾ ആ രുചിയുള്ള ചായ ഒന്ന് കുടിച്ചാൽ എന്താന്ന് തോന്നി. കടി കഴിച്ചില്ല, കടി ഞാൻ നിയന്ത്രിച്ചു. കാരണം ഇനി ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് നല്ലൊരു വേറെ ഫുഡ് കഴിക്കേണ്ടി വരും. അപ്പോൾ അത് ആലോചിച്ചിട്ട് ഞങ്ങൾ നിയന്ത്രിച്ചു. പലപ്പോഴും നമ്മൾ ഈ ഭക്ഷണത്തിൽ ഒരു ശരിയായ റൂൾസ് നമ്മൾ ഫോളോ ചെയ്യുന്നില്ല. അതിൽ പാലിക്കേണ്ട ഒരു 10 നിയമങ്ങളാണെന്ന് പറഞ്ഞുതരാൻ പോകണം കേട്ടോ. നമ്മുടെ ഈ ശരീരം ഉണ്ടല്ലോ, ഞാനിപ്പോൾ ഇങ്ങനെ വ്യായാമം ചെയ്ത് പുഷ്ടിപ്പെടുത്താൻ നോക്കുന്ന ശരീരം, ഇതൊരു ഇന്ധന ടാങ്ക് പോലെയാണ്. ഇതിലേക്ക് നമ്മൾ കൂടുതൽ കലോറി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് ഇന്ധനം നിറച്ച് കഴിയുക, എന്നിട്ട് നമ്മളത് കത്തിച്ച് കളയുന്നില്ല. അപ്പം ഞാനത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ കഴിച്ച ഭക്ഷണത്തിൻ്റെ ഇന്ധനം ഇങ്ങനെ കത്തിച്ച് കളയുക. വണ്ടിയിൽ ഇങ്ങനെ ഡീസലും പെട്രോളും അടിച്ചുകൊണ്ടിരിക്കുക, അത് ഓടിക്കുന്നില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ടാങ്ക് ഇങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പുറത്തോട്ട് പോകുമല്ലോ. അപ്പം എന്താവും? കലോറി അവിടെ എക്സസ് ആയിട്ട് നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യും. അപ്പം ഇങ്ങനെ വ്യായാമം ചെയ്ത് കത്തിച്ച് കളയുന്നില്ല, നടക്കുന്നില്ല, പിന്നെ അങ്ങനെ ഓവർ ഭക്ഷണത്തിലൂടെ അവിടെ എത്തി. അപ്പം എന്ത് ചെയ്യണം? അപ്പം നമുക്ക് എന്താ പറയുക, കലോറി അവിടെ ഗെയിൻ ചെയ്യും. കലോറി സർപ്ലസ് എന്നാണ് ഇതിന് പറയുക, മനസ്സിലായില്ലേ? അപ്പം എന്താവും? നമ്മൾ അമിത ഭക്ഷണം കഴിച്ചതിൻ്റെ പേരിൽ നമുക്കെന്താവും? നമ്മുടെ തടി ഇങ്ങനെ കൂടി കൂടി വരും. മറിച്ച് നമ്മളിപ്പോൾ ഭക്ഷണം കഴിച്ചു, ഇപ്പം ഇന്ന് രാവിലെ ഞാൻ കുറച്ച് കലോറിയെ ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഞാനിപ്പോൾ ഏറി വന്നാൽ രാവിലെ പഞ്ചസാര ഇടാതെ കോഫിയാണ് കുടിച്ചത്. ഒരു 20ഓ 30ഓ കലോറിയെ ഞാൻ കഴിച്ചിട്ടുള്ളൂ. രാത്രി ഞാൻ വല്ലാണ്ട് ഭക്ഷണം ഇന്നലെ കഴിച്ചിട്ടുമില്ല. അപ്പം എന്നിൽ വല്ലാണ്ട് കലോറി ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെ ആയിട്ട് കയറിയിട്ടില്ല. എനിക്കിപ്പോൾ ഇന്നൊരു ദിവസം വേണ്ടൊരു കലോറി എന്ന് പറഞ്ഞാൽ അത്ര അധ്വാനമില്ലാത്തൊരു മനുഷ്യനായതുകൊണ്ട് ഒരു 2100 കലോറി മതി. പറഞ്ഞ മനസ്സിലായില്ലേ? ഇപ്പം എൻ്റെ ശരീരം എന്ത് ചെയ്യാണ്? എൻ്റെ ശരീരത്തിൽ ശേഖരിച്ച കലോറിയാണ് കത്തിച്ച് കളയുന്നത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് അധികം കലോറി എത്തിയിട്ടില്ല, എന്നാൽ കത്തിച്ച് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന കലോറി കുറയുകയും നമ്മൾ കത്തിക്കുന്നത് കൂടുകയും ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എന്താവും? ഒരു കലോറി ഡെഫിസിറ്റ് ഉണ്ടാവും. അതിലൂടെ നമ്മുടെ ഇനി നിങ്ങൾക്ക് തടി കൂടുകയാണെങ്കിൽ നിങ്ങളെ ജീനെയോ പാരമ്പര്യത്തെയോ കുറ്റപ്പെടുത്തണ്ട, മറിച്ച് നിങ്ങളുടെ ശരീരമാവുന്ന ഈ ടാങ്കിനെ കുറ്റപ്പെടുത്തിയാൽ മതി. ഓക്കെ. ഇപ്പം അടുത്ത കാലത്തായിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേൾക്കാറുണ്ട്. ഫുള്ള് വേഗൻ ഡയറ്റ്, വെറും ഫ്രൂട്ട്സ് മാത്രം കഴിച്ച് അവസാനം മെലിഞ്ഞ് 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 ശരീരം ഒട്ടി അവസാനം മരിച്ചു പോകുന്ന സാഹചര്യങ്ങൾ കേട്ടിട്ടുണ്ട്. ഇതുപോലെ അശാസ്ത്രീയമായിട്ടുള്ള ഡ്രാസ്റ്റിക് ഡയറ്റ് ഫോളോ ചെയ്താൽ അവസാനം എന്താവും? നമ്മൾ പെട്ടെന്ന് നമ്മളെ തടിയൊക്കെ കുറഞ്ഞെന്ന് വരും, പക്ഷെ നമ്മുടെ ശരീരത്തിന് വേണ്ട ന്യൂട്രിയൻസ് ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല. നമ്മളെ ഹോർമോണിൻ്റെ പ്രവർത്തനം താറുമാറാവും, നമ്മുടെ ഉപാപചയ പ്രവർത്തനങ്ങൾ താറുമാറാവും. അവസാനം എന്താവും? വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞോണം നമ്മളെ ആരോഗ്യം അങ്ങോട്ട് ഇല്ലാതായി പോകും. മനസ്സിലായി? ഇങ്ങനത്തെ ഡയറ്റുകളൊന്നും ഒരു കാരണവശാലും നമ്മൾ ഇതാണ് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു രണ്ടാമത്തെ നിയമം. മിതമായ രീതിയിൽ ചെയ്യുക, സ്ഥിരമായ ഫലം ആസ്വദിക്കുക. നമ്മുടെ ശരീരത്തെ വല്ലാണ്ട് അങ്ങോട്ട് പട്ടിണിക്കിടണ്ട. നമ്മളിപ്പോൾ ഒരു വളർത്തു ജീവികളെയൊക്കെ നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കുന്ന പോലെ ഇങ്ങനെ സ്ഥിരമായിട്ട് അതിൻ്റെ ശാസ്ത്രീയമായ രീതിയിൽ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് നമ്മൾ വെയിറ്റ് ലോസ് യാത്ര ആരംഭിക്കുക. നമ്മൾ ഈ ട്രാഫിക് ലൈറ്റ് സിസ്റ്റം കണ്ടിട്ടില്ലേ? അതിൽ ഗ്രീൻ, യെല്ലോ, റെഡ്, ഇതുപോലത്തെ ഒരു സിസ്റ്റം നമ്മൾ ഭക്ഷണ കാര്യത്തിൽ ഉപയോഗിക്കുക. ഇപ്പോൾ ഗ്രീൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ഹോൾ ഗ്രെയിൻസ് അല്ലേ, ഹെൽത്തി ഫാറ്റ്, ഹെൽത്തി പ്രോട്ടീൻ, ഇതെല്ലാം നമ്മൾ ഭക്ഷണം കഴിക്കുമ്പം തന്നെ നമ്മളത് ശ്രദ്ധിക്കുക. അതിൽ ഗ്രീൻ സിഗ്നൽ കാണിക്കുന്നതാണോ നമ്മൾ ആരോഗ്യത്തിൻ്റെ ട്രാഫിക് ബ്ലോക്ക്, നമ്മുടെ ആരോഗ്യത്തിൻ്റെ റോഡ് മാപ്പിലൂടെ പോകുമ്പം നമുക്ക് ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ഗ്രീൻ സിഗ്നൽ കാണിക്കുന്നതാണോ നോക്കിയിട്ട് കഴിക്കുക. രണ്ടാമത്തത് ഏതാണ്? മഞ്ഞയല്ലേ? അത് നിയന്ത്രിതമായിട്ട് കഴിക്കേണ്ടത്. ഇപ്പം യോഗട്ട്, പാൻ കേക്ക്, ഇതൊക്കെ ഒരു നിയന്ത്രിതമായിട്ട് വല്ലപ്പോഴൊക്കെ കഴിക്കാം അല്ലേ? അടുത്തത് റെഡാണ്, ട്രാഫിക് ലൈറ്റിൽ റെഡ്. പ്രോസസ്ഡ് ഭക്ഷണങ്ങൾ, ജങ്ക് ഫുഡ്സ്, അമിതമായിട്ടുള്ള ഷുഗർ അടങ്ങിയ ഭക്ഷണങ്ങൾ, ഇതൊക്കെ നമ്മൾ റെഡ് സിഗ്നൽ കാണിക്കുക. ഇനിയിപ്പം നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഈ ഗ്രീനിൽ, ഈ യെല്ലോയിൽ, ഈ റെഡിലൊക്കെ ഉൾപ്പെട്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്, ഞാൻ കഴിക്കുന്നത് ഈ ഏത് സിഗ്നലിൻ്റെ റെക്കമെൻഡേഷൻ അനുസരിച്ചാണെന്ന് ചിന്തിച്ചാൽ നമുക്കൊരു പരിധി വരെ അവയർനെസ്, അവബോധമാണ് നമ്മൾ പലപ്പോഴും നമ്മുടെ ഹെൽത്തിൻ്റെ സെലക്ഷൻ തിരഞ്ഞെടുക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുക എന്നുള്ളത്. ഓക്കെ, പച്ച എന്ന് പറയുമ്പോൾ നൈസർഗികവും പോഷകസമ്പന്നവുമായ ഭക്ഷണങ്ങൾ, കുറച്ചളവിൽ ചിക്കന്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പയറ്, മത്സ്യം, ഇതിനൊക്കെ ഗ്രീൻ സിഗ്നൽ കൊടുക്കും. ഓവറാവരുത് കേട്ടോ ഒന്നും. നമുക്കിങ്ങനെ മെഷർ ചെയ്തെടുക്കാൻ പറ്റാത്തൊരു കാര്യം നമുക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാന്ന് പറയാം. പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഭക്ഷണം അങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല, പെട്ടെന്നാണ് ഞാനൊരു സ്ഥലത്ത് വണ്ടി നന്നാക്കാൻ പോയപ്പോൾ എനിക്ക് പെട്ടെന്ന് അവിടെ കണ്ടപ്പം അവിടെ കയറിയൊന്ന് ഭക്ഷണം കഴിക്കാൻ തോന്നി. എനിക്കപ്പോൾ ആവശ്യമില്ലായിരുന്നു, എന്നാലും ഞാൻ കഴിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് നമ്മൾ നോട്ട് ചെയ്യുന്നില്ല. പിന്നെ സിസ്റ്റമിക് അനുസരിച്ച് ഉച്ചക്ക് കഴിക്കേണ്ട ഭക്ഷണം പിന്നെയും കഴിച്ചെന്ന് വരും. നമ്മളെപ്പോഴും ഒരു ദിവസം എങ്ങനെ എത്ര ഭക്ഷണം കഴിക്കുന്നു, എന്തൊക്കെ കഴിക്കുന്നു, നമ്മൾ എത്ര ഫാറ്റ് എത്തി, കാർബോഹൈഡ്രേറ്റ് എത്തി, പ്രോട്ടീൻ എത്തി എന്നുള്ളതൊക്കെ നമ്മൾ ഒന്ന് മെഷർ ചെയ്യണം. അതിന് നമ്മൾ എന്ത് ചെയ്യുക? ഒരു ഫുഡ് ഡയറി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഈ ഡയറി ഉണ്ടാക്കിയിട്ട് അതിൽ എഴുതി വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് എന്താ പറ്റും? ഇതിങ്ങനെ മോണിറ്റർ ചെയ്യാൻ പറ്റും. അതിനനുസരിച്ച് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും. ഇനിയപ്പോൾ ഇന്ന് രാത്രി നമുക്കൊരു ഭക്ഷണം കഴിക്കണമെങ്കിൽ നമുക്ക് ഇന്നൊരു കല്യാണത്തിന് പോകാനുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ഒരു ഹാഫ് ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ അന്ന് ഉച്ചത്തെ ഭക്ഷണം വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക? ഉച്ചക്ക് ആ സമയത്ത് അതിനനുസരിച്ച് കുറച്ച് കക്കരിക്കയും തക്കാളിയും കുറച്ച് തൈരൊക്കെ ഇട്ടിട്ട് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള സാധനം കഴിച്ചിട്ട് വൈകുന്നേരം പോകുന്ന ഭക്ഷണം ഒന്ന് ആസ്വദിച്ച് കുറച്ച് കഴിക്കാം. പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പം നമുക്ക് അതിനെക്കുറിച്ചുള്ള ഒരു പ്ലാൻ, ഒരു ഡയറി നമ്മൾ എഴുതണം. കഴിച്ച ഭക്ഷണത്തെക്കുറിച്ചും ഇന്ന് നമ്മൾ എന്ത് കഴിക്കണം എന്നതിനെക്കുറിച്ചും നമ്മളതൊരു പ്ലാൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പം ഇന്ന് രാവിലെ ഞാൻ ഭക്ഷണം അധികം കഴിച്ചിട്ടില്ല. ആദ്യം ഒരു കോഫി കുടിച്ചു. പിന്നെ ഒരു ടെംപ്റ്റേഷൻ വന്നപ്പം ഒരു ചായ പഞ്ചസാര ഇട്ട് കഴിച്ചു. കോഫി ഞാൻ പഞ്ചസാര ഇടാതെ കഴിച്ചത്. എൻ്റെ മൈൻഡിൽ ഒരു പ്ലാൻ ഉണ്ട്, ഇന്നൊരു കുഴിമന്തി ക്വാർട്ടർ കഴിക്കണം എന്നുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ അതിനനുസരിച്ച് മറ്റ് സമയങ്ങളിൽ ഞാൻ പ്ലാൻ ചെയ്യും, ഒരു ഹെൽത്തി ഓപ്ഷൻ പ്ലാൻ ചെയ്യും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം നമുക്ക് കഴിക്കാനുള്ള ഒരു പ്ലാൻ നമ്മൾ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ നമുക്കതിനനുസരിച്ച് ഇത് മാനേജ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇപ്പോൾ രാവിലെ തന്നെ ഞാൻ നല്ല മസാല ദോശയും ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് മന്തി കഴിക്കുന്നതെങ്കിലോ, ഈ മസാല ദോശയും ചായയും തന്നെ എന്നിലെ ഇന്നത്തെ വേണ്ട കലോറി മൊത്തം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ കൂടെ മന്തീൻ്റെ കലോറി കൂടി എത്തുമ്പോഴേക്ക് എത്രയായി നമ്മൾ കഴിച്ചത്? ഒന്ന് ആലോചിച്ച് നോക്ക്, അല്ലേ? നമ്മൾ ഭക്ഷണം മാത്രം കൺട്രോൾ ചെയ്താൽ പോരാ. ഇങ്ങനത്തെ ഡേ, അത് കുഴപ്പമില്ല, അത് വേണം. ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ഇതാ ഇങ്ങനെ ക്ലീൻ ചെയ്യുക, ഗാർഡനിങ് ചെയ്യുക, ഇതുപോലത്തെ കാര്യങ്ങളൂടി നമ്മൾ ചെയ്യണം. അപ്പോൾ നമ്മൾ കലോറി ഒരുപാട് അതിലൂടെ ഇങ്ങനെ കത്തിപ്പോകും. ഇതാ ഞാൻ ഇവിടുന്ന് വെറുതെ ഇങ്ങനെ ഒരു സേവന പ്രവർത്തനം നിർത്തി ഇത്തിരി നേരം ഇത് ചെയ്യണം. ഓക്കെ, ഇത്തരം ആക്ടിവിറ്റീസിൻ്റെ ഒരു പേരെന്താണെന്ന് അറിയോ? Non exercise activity thermogenesis. അപ്പോൾ ഇതുപോലുള്ള എക്സസൈസുകൾ നമ്മൾ ഡെയിലി ഇങ്ങനെ കുറേ എണ്ണം ചെയ്യാം. ഓക്കെ, ചുരുക്കി പറഞ്ഞാൽ നമ്മളെ വീട്ടിലെ ഇതുപോലുള്ള ആക്ടിവിറ്റീസ് നമ്മളൊരു വർക്കൗട്ട് ടൈമാക്കി മാറ്റുക. ഞാൻ ഇവിടുന്ന് ഇങ്ങനെ രണ്ട് മൂന്ന് ചേച്ചിമാരിങ്ങനെ വർക്കൗട്ട് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വെറും ജീവിതമാർഗം മാത്രമല്ല, അത് നല്ല വ്യായാമത്തിനുള്ളൊരു വർക്കൗട്ട് ടൈം കൂടിയാണെന്ന് പറഞ്ഞു. നമുക്കൊരു സന്തോഷം കൊടുത്തു, അല്ലേ? പ്രകൃതിദത്തമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, ഫാക്ടറിയിൽ നിന്നുണ്ടാക്കിയ ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ഹോൾ ഫുഡ്സ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, നമ്മൾ നേച്ചുറലായിട്ട് കൾട്ടിവേറ്റ് ചെയ്ത ചിക്കൻ്റെ ഇറച്ചി, ഇങ്ങനത്തെ ഹോളായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി നോക്കുക. ഫാക്ടറിയിൽ നിന്നുണ്ടാക്കിയ ജങ്ക് ഫുഡ്, പ്രോസസ്ഡ് ഭക്ഷണങ്ങൾ, പിന്നീട് ഹൈഡ്രോജിനേറ്റഡ് ആയിട്ടുള്ള വെജിറ്റബിൾ ഓയിൽസ്, ഇതൊക്കെ മാക്സിമം ഒഴിവാക്കി നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ആട്ടിയ വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിക്കുക. നമ്മുടെ ആരോഗ്യത്തിൻ്റെ പുനരുദ്ധാരണത്തിന് ഏറ്റവും നല്ലതാണ് ഈ പ്രകൃതിദത്തമായ ഭക്ഷണം. നമ്മുടെ ആരോഗ്യം നശിപ്പിക്കാൻ ആണ് എന്താക്കുക, നമ്മൾ ഫാക്ടറിയിൽ നിന്നുണ്ടാക്കിയ ജങ്ക് ഫുഡുകളും ഈ പ്രോസസ്ഡ് ഭക്ഷണങ്ങളും കാരണമാവുക. ഭക്ഷണം കഴിച്ചാൽ മാത്രം മതിയോ? നമ്മൾ റെസിസ്റ്റൻസ് ട്രെയിനിങ്ങുകളൊക്കെ ആയിട്ട് ചെയ്യണം. അതെന്തിനാണ്? അത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്താക്കാം, നമ്മളെ ശരീരത്തിൽ നമ്മൾ കഴിച്ച ഭക്ഷണം അവിടെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പാടില്ലല്ലോ, ഇതിനെ കത്തിച്ച് കളയണ്ടേ? ഇത് കത്തിച്ച് കളയാൻ അത് സഹായിക്കുന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതുകൂടി ഇതിൻ്റെ കൂടെ ചെയ്യാം.
പിന്നെ നമ്മൾ ഈ എക്സസൈസൊക്കെ ചെയ്യുമ്പോൾ, നമ്മൾ ഹെൽത്തി ഫുഡ് ചെയ്യുമ്പോൾ നമുക്കൊരു കൂട്ടാളി ഉണ്ടാവുന്നത് നല്ലതാണ്. ഞാൻ പക്ഷേ അത് സെലക്ട് ചെയ്യാറില്ല. കാരണം നമുക്ക് ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ടേ അത് അവർക്ക് ബുദ്ധിമുട്ടാവും എന്നുള്ളതുകൊണ്ട് ഞാൻ പലപ്പോഴും ഒറ്റയ്ക്ക് തന്നെയാണ് കാര്യങ്ങൾ ചെയ്യാറുള്ളത്. നമ്മുടെ ശരീരത്തിനെ എങ്ങനെ നിർമ്മിച്ചെടുക്കാനും അതിനെ പുനരുദ്ധാരണം ചെയ്യാനും, ഓൾറെഡി നിർമ്മിക്കപ്പെട്ട ശരീരമാണല്ലോ, ഏറ്റവും ആവശ്യമുള്ള ന്യൂട്രിയൻ്റ് ഏതാണ്? അത് പ്രോട്ടീനാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിൽ പ്രോട്ടീൻ ശരിക്കും കിട്ടിയെന്നുള്ളത് ഉറപ്പാക്കണം. 1.7 ഗ്രാം പെർ കിലോഗ്രാം, ഓരോ കിലോഗ്രാം വെയിറ്റിനും അനുസരിച്ചുള്ള പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ എത്തണം. ഇപ്പം എൻ്റേത് 80ആണ്. അപ്പോൾ 101.7 ഇൻറ്റു 80 ഗ്രാം പ്രോട്ടീൻ. അത് നമ്മൾ പല ഭക്ഷണങ്ങളിലായിട്ട് മത്സ്യത്തിലൂടെയോ അല്ലെങ്കിൽ പയറ് വർഗ്ഗങ്ങളിലൂടെയോ അല്ലെങ്കിൽ വെജിറ്റബിൾ പ്രോട്ടീൻസോ ഒക്കെ ആയിട്ട് നമ്മുടെ ശരീരത്തിൽ എത്തി എന്നുള്ളത് ഉറപ്പാക്കുക. നമ്മുടെ ശരീരം എപ്പോഴും ഒരു ഫുഡ് വാച്ചും പിടിച്ച് നടക്കുകയല്ല, ഇന്ന സമയത്ത് കഴിക്കുക ആ സമയത്ത് കഴിക്കുക എന്നുള്ളതല്ല. പക്ഷെ നമ്മുടെ ശരീരത്തിന് എപ്പോഴും ആരോഗ്യപരമായിട്ടുള്ളൊരു ഭക്ഷണം റെഗുലറായിട്ട് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കണം. അപ്പോൾ നിങ്ങളെന്താ ശ്രദ്ധിക്കേണ്ടത്? നിങ്ങൾ ഇന്നാലിന്ന സമയത്ത് അത് കഴിച്ചു ഇത് കഴിച്ചു എന്നതിനേക്കാൾ ഉപരി ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണം പല തവണകളിലായിട്ട് നമ്മുടെ ശരീരത്തിന് എത്തി എന്നുള്ളതാണ് ഉറപ്പാക്കേണ്ടത്. കോഴിമുട്ട, പനീർ, ഇതൊക്കെ ഇതിനുള്ളൊരു ഓപ്ഷനാണ്. ഓക്കെ.